Hello, welcome back to health is wealth. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലത്തെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് നമ്മളിട്ട വീഡിയോയുടെ ഒരു തുടർച്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് വർഷമായെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ച് ഇപ്പോഴും നമുക്കുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ടോപ്പിക് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്തനത്തിൻ്റെ വേദനയും അതിനുള്ള കാരണങ്ങളും അതിനുള്ള റെമഡീസും ഒക്കെയായിരുന്നു നമ്മളതിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കുറേ കമൻസ് ഉണ്ട്. ആ കമൻസിനുള്ള ഉത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതെന്ന് കൂടെ ഇന്നലത്തെ ഇന്നലെയല്ല മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ മിനിഞ്ഞാന്ന് നമ്മൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് സാധാരണ കാരണങ്ങൾ, ബ്രസ്റ്റിന് വേദന വരുന്നതിനുള്ള പത്ത് സാധാരണ കാരണങ്ങൾ. ഈ കാരണങ്ങൾ കൊണ്ടിട്ടാണ് നിങ്ങളുടെ ബ്രസ്റ്റിന് വേദന ഉണ്ടാവുന്നതെങ്കിൽ നിങ്ങൾ ആ വേദന കാരണം ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള പത്ത് കാരണങ്ങളാണ് നമ്മൾ ഈ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആ കാണാത്തവരെ താഴെ ഞാൻ ലിങ്ക് വെച്ചേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പം നിങ്ങൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മിനിഞ്ഞാന്നിട്ട വീഡിയോയും അതിക്ക് മുമ്പ് നമ്മൾ മൂന്ന് വർഷം മുമ്പ് ഇട്ട വീഡിയോയും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് അതേ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റാണ്. അതായത് തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്തനങ്ങൾക്ക് വേദന ഉണ്ടാവുമോ, തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് എനിക്ക് സ്തനങ്ങൾക്ക് വേദന അനുഭവപ്പെടുമോ എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും തൈറോയ്ഡ് ഉള്ളവർക്ക് സ്തനങ്ങളിലെ വേദന അനുഭവപ്പെടുന്നു എങ്കിൽ അങ്ങനെ വരുന്നവരുടെ ഇങ്ങനെയുള്ള ഡൗട്ടിന് കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ നമുക്ക് തൈറോയിഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. നമ്മുടെ കഴുത്തിൻ്റെ ഒരു മുൻഭാഗത്തായിട്ട് ചിത്രശലഭത്തിൻ്റേത് പോലെയുള്ള ഒരു ആകൃതിയിൽ ചെറിയ കാണുന്ന ചെറിയൊരു ഗ്രന്ഥിയാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് നമ്മുടെ ശരീരത്തിലെ മിക്ക അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ശ്വസനം, ഹൃദയമിടിപ്പ്, ഭാരം, ദഹനം, മാനസികാവസ്ഥ ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നതിൽ ഇതിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ തൈറോയിഡിന് വലിയ പങ്കുണ്ട്. എന്നാൽ ഈ തൈറോയിഡിനെ ബാധിക്കുന്ന രോഗങ്ങൾ അതുകൊണ്ടിട്ട് നമ്മുടെ തൈറോയ്ഡ് ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാവും. അതായത് നമുക്ക് വേണ്ട അളവിനേക്കാളും ഒന്നില്ലെങ്കിൽ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ഉണ്ടാവും. ഇത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനായിട്ട് ഇടവരുത്തുകയും ചെയ്യും. തൈറോയ്ഡ് രോഗത്തെ നമുക്കൊരു മൂന്നായിട്ട് തരംതിരിക്കാം കേട്ടോ. അപ്പോൾ മൂന്നെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഹൈപ്പോ തൈറോയിസ് തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്താണല്ലേ, തൈറോയ്ഡ് ക്യാൻസറിനെ കുറിച്ചും നമ്മളിതിൽ പറയുന്നുണ്ടല്ലേ, സോറി പറയുന്നുണ്ട്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ Thyroid ഗ്രന്ഥി നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അളവിൽ Thyroid ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇനി ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ Thyroid ഗ്രന്ഥി ആവശ്യത്തിൽ കുറവ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇനി Thyroid cancer ആണെങ്കിലുള്ള കാര്യം എന്തൊക്കെയാണ്? Thyroid നൊഡ്യൂളുകൾ, Thyroid ഗ്രന്ഥിയിലെ മുഴകൾ, തൈറോയിഡൈറ്റിസ്, Thyroid ഗ്രന്ഥിയുടെ വീക്കം, ഇതൊക്കെ Thyroid ക്യാൻസറിൽ പെടുന്നതാണ്. നമ്മളെന്തായാലും ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നോക്കാം Thyroid ഉള്ളവർക്ക് സ്തനങ്ങളിൽ വേദന അനുഭവപ്പെടുമോ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾക്ക് Thyroid പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ബ്രസ്റ്റിനും വേദന അനുഭവപ്പെടാം, ചിലപ്പോൾ ഒരു ബ്രസ്റ്റിന് വേദന അനുഭവപ്പെടാം, നിപ്പിളിന് വേദന അനുഭവപ്പെടുക, nipple discharge അനുഭവപ്പെടാം, നീര് വീക്കം അനുഭവപ്പെടാം. അപ്പോൾ ഇതൊക്കെ നോർമലാണ്. അപ്പോൾ Thyroid ഉള്ളത് കൊണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, സോറി നിങ്ങൾക്ക് എന്തുണ്ടാവും, നിങ്ങൾക്ക് ബ്രസ്റ്റിന് വേദനയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് Thyroid പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആർത്തവ ചക്രത്തെയും പ്രത്യുൽപാദനക്ഷമതയൊക്കെ ഇത് ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ സ്തനങ്ങളിൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടിട്ട് ഇത്തരത്തിലുള്ള വേദനയും മാറ്റങ്ങളും ഒക്കെ കണ്ടെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഓർത്തിട്ട് ടെൻഷൻ ആവണ്ട, Thyroid ഉണ്ടെങ്കിൽ ഇങ്ങനെ വരും. എന്നാൽ ആഴ്ചകളോളം ഇതിങ്ങനെ നീ നീണ്ടു നിൽക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം പ്രായമുള്ളവരിൽ മാത്രമല്ല, Thyroid ഉള്ള മിക്ക ചെറിയ ആളുകളിലാണെങ്കിലും ചെറിയ കുട്ടികളിലാണെങ്കിലും ഇതുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ആ ഒരു സമയത്തെന്ന് പറയുന്നത് നമുക്കൊരു ഇരുപത് വയസ്സിൽ താഴെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ എൻ്റെ കൂടെ പഠിക്കുന്ന അതേ എൻ്റെ കൂടെ പഠിക്കുന്ന അതേ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഇതുപോലെ തന്നെ നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് വരും. അപ്പോൾ ഡിസ്ചാർജ് വരുമ്പം ആദ്യം ഇവർ പേടിച്ചു, വേദനയുണ്ട്, ഇവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ മമ്മോഗ്രാം ചെയ്യാനായിട്ട് പറഞ്ഞു. യാതൊരു കുഴപ്പമൊക്കെ ഇല്ല, ഈ തൈറോയിഡിൻ്റെ പ്രോബ്ലമാണ്. അതിക്ക് മുൻപായിട്ടും ഈ കുട്ടിക്ക് ചെറു ഒരു പതിനാറ് വയസ്സൊക്കെ ഉള്ള സമയത്തും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു പ്രോബ്ലം മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് Thyroid ഉണ്ടെങ്കിൽ ഇത് നോർമലായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇത് തുടർച്ചയായിട്ട് വരുന്നുവെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇതിൻ്റെ റീസൺ കൃത്യമായിട്ടുള്ളത് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷനാണ് തന്നതെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരുന്നവരെ ടാറ്റാ.